പവിത്രം സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ വേദ അകത്തേക്ക് കയറിന്നിട്ട് പറയാ, ഇപ്പൊ പറഞ്ഞതാണ് ശരി, നിങ്ങളെ കൊണ്ട് പറ്റുന്ന പണിക്ക് പോയാൽ പോരെ, ഇതൊന്നും നിങ്ങളെ കൊണ്ട് പറ്റില്ല. അപ്പോൾ വിക്രം ചോദിക്കുകയാണ്, നീയാണോ അതൊക്കെ നിശ്ചയിക്കുന്നത്? വേദ പറയാണ്, പബ്ലിക്കിന് മുന്നിൽ നിന്നേ നാല് വാക്ക് സംസാരിക്കാൻ ഒന്നും നിങ്ങളെ കൊണ്ടാവില്ല. തെറ്റാതെ സംസാരിക്കണമെങ്കിൽ അതിനൊരു കഴിവ് വേണം, നിങ്ങൾക്കത് ഇല്ല. അപ്പോൾ വേ വിക്രം പറയുകയാണ്, ദേ നിന്നോടാരാ ഇപ്പോൾ ഇങ്ങോട്ട് കയറി വരാൻ പറഞ്ഞത്? അപ്പോൾ വേദ പറയുകയാണ്, അത് പിന്നെ മുത്തശ്ശിയാ ചോദിച്ചത് നിങ്ങൾ എവിടെയെന്ന്. ഞാൻ റൂമിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളെ പോയി വിളിച്ചോണ്ട് വരാൻ പറഞ്ഞു. എന്താ മുത്തശ്ശിയോട് പറയണോ? ഇരുപത്തിനാല് മണിക്കൂറും തത്തമ്മ പൂച്ച പൂച്ച എന്ന് പറയുന്ന പോലെ നീ എന്തിനാടി ഈ റൂമിൽ വന്നേന്ന് ഇരുപത്തിനാല് മണിക്കൂറും പറയുന്നെന്ന് ഞാൻ അച്ഛമ്മയോട് പറയണോ? അപ്പോൾ വിക്രം ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ വേദ പറയുകയാണ്, അല്ല നിങ്ങൾ കുറച്ചു നാൾ മുമ്പ് വരെ രാഷ്ട്രീയക്കാരൻ്റെ ഗുണ്ടയായിരുന്നല്ലോ, ഇപ്പൊ എന്താ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചോ? നീ എന്തിനാടി അതൊക്കെ അറിയുന്നതെന്ന് വിക്രം ചോദിക്കുമ്പോ വേദ പറയാണ്, പണ്ടേ ബുദ്ധിയും വിവരവും ഉള്ള വലിയ വലിയ മനുഷ്യരായിരുന്നു രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്, ഇപ്പോ നിങ്ങളെപ്പോലുള്ള ഗുണ്ടകളാണോ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്? അല്ല സത്യം പറ, നിങ്ങളിപ്പോ പ്രാക്ടീസ് ചെയ്തത് അവിടെ പോയി പ്രസംഗിക്കാനുള്ള പ്രസംഗം തന്നെ അല്ലേ? അപ്പോൾ വേ വിക്രം ഒന്നും മിണ്ടാൻ നിൽക്കുമ്പോൾ വേദ പറയാണ്, നിങ്ങളുടെ ഈ മൗനം കാണുമ്പോൾ അറിയാം നിങ്ങൾ പ്രസംഗിക്കാൻ വേണ്ടി തന്നെ ട്രയൽ എടുത്തയാണെന്ന്. എങ്കിലേ അത് വേണ്ട, അതിനാണ് ഉദ്ദേശമെങ്കിലേ ഞാൻ മുത്തശ്ശിയോട് എല്ലാം പറയും. നിങ്ങളെ സാധാരണ ഒരു തല്ലുപിടിക്കൊക്കെ നടക്കുകയാണെന്നാ മുത്തശ്ശി വിചാരിച്ചിരിക്കുന്നത്. നിങ്ങളുടെ അമ്മയും അങ്ങനെ തന്നെയാ പറയുന്നത്. നിങ്ങളെ കുറ്റപ്പെടുത്തിയൊന്നും അമ്മയും സംസാരിക്കില്ലല്ലോ. പക്ഷെ ഞാൻ പറയും നിങ്ങൾ ഈ രാഷ്ട്രീയക്കാരുടെ ഗുണ്ടയാണെന്ന്. മുത്തശ്ശി എല്ലാം അറിയട്ടെ. അപ്പോൾ വിക്രം പറയാ, നീ എന്താടി ഭീഷണിപ്പെടുത്തുവാണോ? വേദ പറയാ, ഭീഷണിയാണ്, നിങ്ങൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയ അത് ജനങ്ങൾക്ക് ഭീഷണിയാണ്, അതുകൊണ്ട് ഞാൻ എല്ലാം മുത്തശ്ശിയോട് പറയുമെന്ന് പറയുമ്പോൾ പെട്ടെന്ന് വിക്രം പറയാണ്, ഒന്ന് ഇറങ്ങിപ്പോ വേതാളമേ, ഞാൻ എങ്ങും പോയി പ്രസംഗിക്കുന്നില്ല, തീർന്നല്ലോ. അപ്പോൾ വേദ പറയുകയാണ്, ഗുഡ് ബോയ്. അപ്പോൾ മുത്തശ്ശി തിരക്കുന്നുണ്ട്, മുത്തശ്ശി വന്ന് കണ്ടിട്ട് വേണം പോകാൻ എന്ന് പറഞ്ഞിട്ട് വേദ അവിടെ നിന്ന് പോകുന്നു. അപ്പോൾ വിക്രം ആണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. അടുത്തതായിട്ട് കാണിക്കുന്നത് നന്ദിനി മുറിയിലിരിക്കുമ്പോൾ വിനായകൻ വന്ന് ചോദിക്കുക, എന്താടി എന്ത് പറ്റി, അച്ഛമ്മ വല്ലതും പറഞ്ഞോ? അപ്പോൾ നന്ദിനി പറയാ, അച്ഛമ്മ പറഞ്ഞതെല്ലാം നിങ്ങൾ കേട്ടതല്ലേ, എന്നിട്ട് നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞോ? അവർ പറഞ്ഞു കേട്ടില്ലേ ഞാൻ പാപ്പ കുതിച്ചയാണെന്ന്. അല്ല ഇതെങ്ങനെ അവർ കണ്ടുപിടിച്ചെന്നാ ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ വിനായകൻ പറയാ, അത് സത്യമല്ലേ, നിന്റെ മടി കാരണമാണ് ഇവരെല്ലാം അറിഞ്ഞത്. നീ ഇവിടെ തറയെ വീണ് കിടക്കുന്നതെല്ലാം തൂക്കാൻ പഠിക്കണം. അത് ശ്രീജേടത്തി കണ്ടിട്ട് എല്ലാവരോടും പറഞ്ഞതായിരിക്കും. അല്ല നിനക്കിത് വേണം, നീ പാപ്പ കുതിച്ചി തന്നെ ആണല്ലോ. അപ്പോൾ നന്ദിനി പറയാ, ദേ എനിക്ക് ദേഷ്യം വന്നിട്ടുണ്ടല്ലോ, ആ തള്ള എന്നെ ഓരോന്ന് പറയുന്ന കേൾക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. അവരാ വേദയെ അംഗീകരിച്ച മട്ടാണല്ലോ, എന്നോടോ ശ്രീജേടത്തിയോടോ ഇതുവരെ ഒരു സ്നേഹം കാണിച്ചിട്ടില്ല. ആ വിശ്വേട്ടൻ വീട്ടിൽ കയറിയിരിക്കുന്നത് ശ്രീജേട്ടത്തി കാരണമാണെന്നല്ലേ അവർ ഇത്രയും നാൾ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നിട്ട് എന്നെയാണെങ്കിൽ നൂറ് കുറ്റവും പറയും. ഇപ്പോൾ വേദയോട് മാത്രം അവരെന്താ ഇങ്ങനെ സിമ്പതി കാണിക്കുന്നത്? എന്തായാലും ഞാൻ കണ്ടുപിടിച്ചിരിക്കും എന്ന് പറയുമ്പോൾ വിശ്വം പറയുകയാണ്, നീ വേദയായിട്ട് ഒരു പോരിനൊന്നും ഇറങ്ങണ്ട, അച്ഛനുണ്ടല്ലോ അടങ്ങിയിരിക്കുന്നതേ, ഇപ്പോൾ മുത്തശ്ശി ഉണ്ടായത് മാത്രമാണ്. അച്ഛമ്മ അങ്ങ് പോയി കഴിഞ്ഞാലേ അച്ഛൻ ഇതും പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കി നമ്മളെയൊക്കെ ഇവിടുന്ന് തുരത്താൻ നോക്കും. തൽക്കാലം ചിട്ടി ഫണ്ടിന്റെ കാര്യമൊക്കെ ആലോചിച്ച് മിണ്ടാതിരിക്കുന്നത് നല്ലത്. വിശ്വേട്ടൻ ജോലി ഉപേക്ഷിച്ചെന്ന് അറിഞ്ഞിട്ടും അച്ഛനെന്താ മിണ്ടാതിരിക്കുന്നത്? അച്ഛമ്മ ഇവിടെ ഉണ്ടായതുകൊണ്ടാ. അതുകൊണ്ട് നീ ആവശ്യമില്ലാത്ത പണിക്കൊന്നും പോകണ്ട എന്ന് പറഞ്ഞിട്ട് വിഷ് വിനായകൻ അവിടെ നിന്ന് പോകുന്നു. അപ്പോൾ നന്ദിനി പറയാം, എന്തായാലും ഒരു പണി കൊടുക്കൂ എന്ന് പറഞ്ഞിട്ട് രാധയെ ഫോൺ ചെയ്ത് വരുത്തുന്നു. എന്നിട്ട് രാധയോട് പറയാം, ദേ ആ തള്ള ഇവിടെ വന്നിട്ടുണ്ട്, നീ വല്ലതും അറിയുന്നുണ്ടോ? നിനക്കിങ്ങനെ ഓടിക്കൊണ്ടിരുന്നാൽ മതിയല്ലോ. അപ്പോൾ രാധ ചോദിക്കുന്നുണ്ട്, തള്ളയോ അതാരാ? അപ്പോൾ നന്ദിനി നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പറയാം, അവർക്ക് വേദയുടെ ഒരു സെന്റിമെന്റ്സ് ഉണ്ട്, നീ വേഗം വന്ന് നിന്റെ നില ഉറപ്പിക്കാൻ നോക്ക്. അപ്പോൾ രാധ പറയുകയാണ്, മുത്തശ്ശിയുടെ കാര്യം ഞാൻ നോക്കിക്കോളാം, മുത്തശ്ശിക്ക് എന്നെ നല്ല കാര്യമാണെന്ന് അറിഞ്ഞൂടെ, ഞാൻ ദാ വരുന്നു എന്ന് പറഞ്ഞിട്ട് രാധ ഫോൺ കട്ട് ചെയ്യുന്നു. അപ്പോൾ നന്ദിനി മനസ്സിൽ പറയുകയാണ്, ഈശ്വര, രാധ വന്ന് ഇവക്കിട്ടൊരു പണി കൊടുക്കണേ. അടുത്തതായിട്ട് കാണിക്കുന്നത് അച്ഛമ്മ പുറത്തുനിന്ന് സെൽഫി എടുക്കുന്ന സമയത്ത് അമ്മ അവിടേക്ക് വന്നിട്ട് പറയാം, അമ്മ ഇവിടെ നിൽക്കുമായിരുന്നു, ദാ അമ്മയ്ക്ക് ഇഷ്ടമുള്ള കേസരിയാ. അപ്പോൾ അച്ഛമ്മ അത് വാങ്ങി കഴിച്ചിട്ട് പറയാം, എന്ത് സ്വാദാ, നീ ഉണ്ടാക്കുന്നതിനെല്ലാം നല്ല സ്വാദാ, നിന്റെ ഒരു വീഡിയോ എടുത്ത് എനിക്ക് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യണം. അപ്പോൾ അമ്മ പറയുകയാണ്, ഏയ് അതൊന്നും വേണ്ട, എനിക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ അച്ഛമ്മ പറയുകയാണ്, ഡീ ഇങ്ങനെയൊക്കെയല്ലേ നാലാൾ അറിയുന്നത്. ഞാനൊരു ദിവസം ഓച്ചിറ പോകാൻ ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന സമയത്ത് ഒരു ചെക്കൻ വന്നിട്ട് ചോദിക്കുക, അമ്മിണീസ് കിച്ചണിലെ അമ്മൂമ്മയല്ലേന്ന്. എന്നിട്ട് ഞാനുമായിട്ട് സെൽഫി എടുത്തിട്ടാ അവൻ പോയത്. നാലാൾ അറിഞ്ഞില്ലേ പിന്നെ എന്തിനു കൊള്ളാം, ഇപ്പൊ എല്ലാവരും നമ്മളെ അറിയുന്നില്ലേ, നിന്റെ വീഡിയോ എന്തായാലും പോസ്റ്റ് ചെയ്യണമെന്ന് പറയുമ്പോൾ അമ്മ പറയുകയാണ്, എനിക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് കേൾക്കുമ്പോൾ അച്ഛമ്മ പറയുകയാണ്, നിനക്ക് എപ്പോഴും എൻ്റെ മകൻ്റെ തണലിൽ അങ്ങനെ കഴിയാനേ യോഗമുള്ളൂ, ഈ കിണറ്റിൽ കിടക്കുന്ന തവളയെ പോലെ. അപ്പോൾ അമ്മ പറയുകയാണ്, അമ്മയുടെ മോൻ്റെ തണലല്ലേ ഞാൻ, എനിക്കതാ സന്തോഷം എന്ന് പറയുമ്പോൾ അച്ഛമ്മ പറയുകയാണ്, ഇത്രയും പാവമായിപ്പോയല്ലോ നീ, എൻ്റെ മകൻ്റെ ഭാഗ്യമാണ്. അങ്ങനെ അമ്മ പറയാണ്, അമ്മ അമ്മയെ ഞാനിങ്ങോട്ട് വിളിച്ചു വരുത്തിയ കാര്യം അമ്മ ആരോടും പറയരുത്. അപ്പോൾ അച്ഛമ്മ പറയാണ്, ഞാൻ നന്ദിനിയെ കുറച്ച് ഓവറായിട്ട് വഴക്ക് പറഞ്ഞു. അപ്പോൾ അമ്മ പറയാണ്, ഏയ് കുഴപ്പമൊന്നുമില്ല, അവളത് മനസ്സിൽ വെക്കില്ല. അപ്പോൾ അച്ഛമ്മ പറയാ, അവളോ, അവളാ ഇതെല്ലാം മനസ്സിൽ വെക്കാൻ പോകുന്നത്. അപ്പോൾ അമ്മ പറയുകയാണ്, പക്ഷേ ആരും ഈ കാര്യം അറിയരുത്, മാഷിനെ അങ്ങോട്ട് വിളിപ്പിച്ചതും അമ്മ ഇങ്ങോട്ട് കൊണ്ടുവന്നതും ഞാനാണെന്ന് അറിഞ്ഞാലുണ്ടല്ലോ, എനിക്കതെല്ലാം അറിയാം. പക്ഷേ എനിക്കൊരു കാര്യം അറിയേണ്ടത്, വേദയ്ക്ക് വിക്രമിനോട് ഇഷ്ടമുണ്ടോ എന്ന് വേണം എനിക്കറിയണം. അപ്പോൾ അമ്മ പറയുകയാണ്, ആ കുട്ടിക്ക് വിക്രമിനെ ഇഷ്ടമാണ്, അതുകൊണ്ടല്ലേ എല്ലാം ഉപേക്ഷിച്ച് ഈ വീട്ടിൽ വന്ന് നിൽക്കുന്നത്. പക്ഷെ നമ്മുടെ മോൻ കുറച്ച് ചട്ടമ്പിയാണ്, അവനാണ് എത്രയും പ്രശ്നം ഉണ്ടാക്കുന്നത്, അവനെ ഒന്ന് മെരുക്കിയെടുക്കണം. അപ്പോൾ അച്ഛമ്മ പറയാണ്, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. അതേ നിനക്ക് ഈ കല്യാണം കഴിഞ്ഞിട്ടും അതിൻ്റെ വശം അറിയില്ലല്ലേ? കല്യാണം കഴിഞ്ഞ ഒരു ഒരു പെണ്ണിനും ചെക്കനും അതിൻ്റേതായ സാഹചര്യം ഉണ്ടാക്കി കൊടുത്താലല്ലേ അവരടുക്കൂ. അതൊക്കെ ഞാൻ നോക്കിക്കോളാം, അവരെ ഒന്നിപ്പിച്ചിട്ടേ ഞാൻ ഇവിടെ നിന്ന് പോവൂ, അതിനുള്ള എല്ലാ സാഹചര്യവും ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് അച്ഛമ്മ വേദയുടെ അരികിലേക്ക് ചെല്ലുന്നു. എന്നിട്ട് പറയാണ്, മോളെ ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയൂ, മോക്ക് വിക്രമിനെ ഇഷ്ടമാണോ? അപ്പോൾ വേദ ഒന്ന് ആലോചിച്ചിട്ട് എന്താ മോളെ എന്ന് ചോദിക്കുമ്പോൾ വേദ പറയാ, അതേന്ന്. അച്ഛമ്മ പറയാ, ആ പറച്ചിൽ തന്നെ എന്തോ ഉണ്ടല്ലോ. പണ്ടൊക്കെ പെൺകുട്ടികളോട് കല്യാണം കഴിഞ്ഞ് ഭർത്താവിനോട് ഇഷ്ടമാണോ എന്ന് ചോദിക്കുമ്പോഴേ അവര് കളവൊക്കെ വരച്ച് നമ്മുടെ കണ്ണുകളിലൊക്കെ നോക്കി മനസ്സ് നിറഞ്ഞ ആ പുഞ്ചിരിയോടെ ഇഷ്ടമാണെന്ന് പറയുന്നത് പോലെ അവരുടെ ആ പറച്ചിൽ തന്നെയുണ്ട് ഭർത്താവിനോടുള്ള സ്നേഹം. ഇന്നത്തെ തലമുറ അങ്ങനെയൊന്നും കാണിക്കുന്നില്ലെങ്കിലും പക്ഷേ കണ്ണുകൾ കള്ളം പറയില്ല. മോടെ കണ്ണുകളിൽ ഞാൻ ആ തിളക്കം കണ്ടില്ല. വിക്രമിനെ ഇഷ്ടമാണോ എന്ന് ചോദിച്ചപ്പോഴും ആ തിളക്കം കണ്ടില്ലല്ലോ. വേദ ചോദിക്കുക, മുത്തശ്ശിക്ക് ഇതൊക്കെ എങ്ങനെ അറിയാം? അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, അത് പിന്നെ ഇതൊക്കെ സയൻറ്റിഫിക് ആയിട്ട് തെളിയിച്ചതല്ലേ. അപ്പോൾ വേദ പറയാ, സയൻറ്റിഫിക് റിസൾട്ട് ഉണ്ടോ? അപ്പോൾ അച്ഛമ്മ പറയുകയാണ്, അതെ, ഓക്സിറ്റോക്സിൻ, അഡ്രിനാലിൻ ഈ ഹോർമോണൊക്കെ വരുമ്പോൾ നമ്മുടെ മനസ്സിൽ പ്രണയം ഉണ്ടാവുമ്പോൾ അത് നിറയും. അപ്പോൾ നമ്മുടെ മനസ്സിൽ ആ തിളക്കം ഉണ്ടാവും. മോളുടെ മുഖത്ത് ഞാൻ ഈ തിളക്കം ഒന്നും കണ്ടില്ല. അപ്പോൾ വേദ ചോദിക്കുകയാണ്, മുത്തശ്ശിക്ക് ഇതെല്ലാം അറിയാവോ? അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, എല്ലാം അറിയാം. മോളെന്താ വിചാരിച്ചിരിക്കുന്നത്? അമ്മിണീസ് കിച്ചണിൽ റെസിപ്പി മാത്രമല്ല, ഇങ്ങനത്തെ കുറേ കൈപ്പൊടികളും ഞാൻ ഇടാറുണ്ട്. അതുകൊണ്ട് ഇതെല്ലാ കാര്യങ്ങളും മുത്തശ്ശിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ ഈ സ്നേഹമൊക്കെ എന്ന് പറയുന്നതേ അകത്ത് മനസ്സിൽ പൂട്ടി വെക്കാനുള്ളതല്ല, അത് തുറന്ന് കാണിക്കാനുള്ളതാ. പിന്നെ ഒരാൾ വന്ന് അതിനൊരു വഴി വെട്ടിക്കൊടുത്താലേ ആ പ്രണയം ഇങ്ങനെ പൂത്തുലഞ്ഞ് പുറത്തേക്ക് വരും. അതാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ വിക്രമിനെ മനസ്സറിഞ്ഞ് മോള് സ്നേഹിക്കണം. നിങ്ങളെ രണ്ടുപേരെയും ഒന്നിപ്പിച്ചിട്ടേ ഈ മുത്തശ്ശി ഇവിടെ നിന്ന് പോവൂ. അപ്പോൾ ഇതെല്ലാം കേട്ടിട്ട് വേദ ഒന്നും മിണ്ടാൻ നിൽക്കുകയാണ്. പെട്ടെന്ന് അമ്മയാണെങ്കിൽ മുത്തശ്ശി അവിടേക്ക് വിളിക്കുന്നു. മുത്തശ്ശി അവിടെ നിന്ന് പോകുന്നു. വേദ ഈ മുത്തശ്ശി പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ചു നിൽക്കുകയാണ്. ശ്രീജ മുറിയിൽ വന്ന് തുണി മടക്കി വെക്കുമ്പോൾ വിശ്വത്തിനെ കണ്ടിട്ട്, അല്ല നിങ്ങൾ പറമ്പിലേക്ക് പോയില്ലേ? അപ്പോൾ വിശ്വം പറയാം, പറമ്പിലേക്കോ? അവരവിടെ കിടന്ന് എന്തെങ്കിലും പറയും, ഞാനെന്തിനാ പറമ്പിലേക്ക് പോകുന്നത്? ഞാൻ അവിടേക്കൊന്നും പോയില്ല. അപ്പോൾ ശ്രീജടുത്ത് ചോദിക്കുക, എന്തായാലും കൊള്ളാം, നിങ്ങളെ എനിക്ക് നന്നായിട്ട് അറിയാവുന്നല്ലേ, നിങ്ങളിപ്പോൾ എങ്ങോട്ട് പോവാ? അപ്പോൾ വിശ്വം പറയാം, ഇനി ഇവിടെ നിന്നാ തള്ള ഓരോ പണി തരും, അതുകൊണ്ട് എവിടെയെങ്കിലും പോയി മനസ്സമാധാനമായിട്ട് ഇരിക്കാൻ പോവുക, അന്നേരം എനിക്ക് മനസ്സമാധാനം കിട്ടുമല്ലോ. അപ്പോൾ ശ്രീജ പറയാം, അപ്പോൾ എല്ലാവരുടെയും മുന്നിൽ ഞാൻ നാണം കേട്ടേന്ന്. അപ്പോൾ വിശ്വം പറയാം, നിന്നെ ആരെങ്കിലും ഇവിടെ മോശം പറയാറുണ്ടോ? നിന്നെ എല്ലാവരും ഇവിടെ നല്ല മരുമകളായിട്ടല്ലേ കാണുന്നത്, ഇവിടുത്തെ ഫസ്റ്റ് നല്ല മരുമകൾ നീ തന്നെയാ. അപ്പോൾ ശ്രീജടുത്ത് പറയാ, ഇത് സ്നേഹം കൊണ്ടല്ല, ഇതൊരു സഹതാപമാണ്, അത് മനസ്സിലാക്കാൻ പോലും നിങ്ങൾക്ക് കഴിവില്ല. ഇതൊക്കെ ഞാനൊരു മരത്തിനോടോ കല്ലിനോടോ പറയുന്നത് നല്ലതെന്ന് പറഞ്ഞിട്ട് ശ്രീജടുത്ത് അവിടെ നിന്ന് പോകുന്നു. അടുത്തതായിട്ട് കാണിക്കുന്നത് രാധ അച്ചമ്മയെ കാണാനായിട്ട് ഓടി വരുവാണ്. അങ്ങനെ പുറത്ത് തന്നെ നിന്ന നന്ദിനിയാണെങ്കിൽ ആ വാ രാധ എന്ന് പറഞ്ഞ അകത്തേക്ക് വരുമ്പോൾ അച്ഛ രാധ പറയുന്നു, ഞാൻ അച്ഛമ്മയെ കാണാനായിട്ടാണ് വന്നത്. അപ്പൊ അച്ഛമ്മ പറയാ, ഞാനിവിടെ തന്നെ ഉണ്ടല്ലോ. പെട്ടെന്ന് രാധ എന്താ അച്ഛമ്മേ എന്ന് പറഞ്ഞ് അച്ഛമ്മയുടെ കൈ പിടിക്കുമ്പോൾ രാധയുടെ കൈ അച്ഛമ്മ തള്ളി മാറ്റുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, എന്താ? അപ്പോൾ രാധ പറയുകയാണ്, അല്ല മുമ്പൊക്കെ ഇങ്ങോട്ട് വരുമ്പോൾ എന്നെ ഫോൺ ചെയ്ത് വിളിച്ചിട്ടല്ലേ അച്ഛമ്മ വരാറ്, ഈ വട്ടം വരുന്നതിന് മുൻപ് എന്നോടൊരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ. അപ്പോൾ അച്ഛമ്മ പറയുകയാണ്, ഞാനെന്തിനാ നിന്നോട് പറയുന്നത്, അതൊക്കെ പണ്ട്, ഇപ്പോൾ ഒരു കാര്യവും നിന്നോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ വിക്രം നിന്നെ കല്യാണം കഴിക്കുമെന്ന് കരുതിയ ഞാൻ നിന്നോട് ഐവരെല്ലാം വിളിക്കുന്ന പോലെ അച്ഛമ്മയെന്ന് വിളിച്ചോളാൻ പറഞ്ഞത്. പക്ഷേ ഇപ്പൊ അങ്ങനെയല്ല, എൻ്റെ കൊച്ചുമകൻ്റെ മനസ്സിൽ എന്നെങ്കിലും നിന്നോട് സ്നേഹം തോന്നുന്നു, നിങ്ങളൊന്നിക്കുമെന്നും ഞാൻ വിചാരിച്ചു. പക്ഷേ എനിക്കിപ്പോഴാണ് മനസ്സിലായത് അവൻ്റെ മനസ്സിൽ നിന്നോടൊരു തേ സ്നേഹവും ഇല്ല.
അതുകൊണ്ട് തന്നെ ഇനി നീയായിട്ട് ഞാനെന്തിനാ ഇങ്ങനെ ബന്ധം പുലർത്തുന്നത്? പിന്നെ കല്യാണം കഴിഞ്ഞ ഒരു ചെറുക്കൻ്റെ വീട്ടിലേക്ക് ഇടയ്ക്കിടയ്ക്ക് നീ ഇങ്ങനെ വന്നു കയറുമ്പോഴുണ്ടല്ലോ രണ്ടുപേർക്കും വേണ്ടാത്ത പേരുദോഷം ഉണ്ടാവും. അതുകൊണ്ട് അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നന്ദിനി എന്തോ പറയാനായിട്ട് വരുമ്പോൾ അച്ഛമ്മ പറയാണ്, നീയാണല്ലേ ഇവളെ വിളിച്ചു വരുത്തിയത്, കയറി പോകത്തേക്ക്. എന്നിട്ട് രാധയോട് പറയാണ്, നീ ഇങ്ങനെ ആവശ്യമില്ലാതെ ഇടയ്ക്കിടയ്ക്ക് ഈ വീട്ടിലേക്ക് വരരുത്, അത് രണ്ടുപേർക്കും ചീത്തപ്പേരുണ്ടാക്കും, എന്തൊക്കെയാ നാട്ടുകാർ പറഞ്ഞുണ്ടാക്കുന്നതെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ നിന്റെ സ്ഥാനം എന്താണെന്ന് മനസ്സിലാക്കി വേണം നീ പെരുമാറാൻ. ഇനി നീ എന്നെ അച്ചമ്മയെന്നൊന്നും വിളിക്കണ്ട. എനിക്ക് എൻ്റെ കൊച്ചുമകൻ്റെ ഭാവിയാണ് വലുത്. അവനിപ്പോൾ കല്യാണം കഴിച്ച് സന്തോഷമായിട്ട് ജീവിക്കുക, അതിൻ്റെ ഇടയ്ക്ക് ഒരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് നീ വന്ന് കയറരുത്. ഇത്രയും പറയുമ്പോൾ രാധ സങ്കടപ്പെട്ട് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നു. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് അമ്മ അവിടേക്ക് വന്നിട്ട് പറയാ, അമ്മേ ഇത്രയൊന്നും പറയണ്ടായിരുന്നു, ആ കുട്ടി കരഞ്ഞുകൊണ്ട് പോകുന്ന കാണുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അച്ഛമ്മ പറയുകയാണ്, ഇപ്പോഴേ അവളോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയാലേ പതുക്കെ പതുക്കെ അവളുടെ മനസ്സിൽ നിന്ന് വിക്രം പോവൂ, എന്നാലേ അവള് വേറൊരു ജീവിതത്തിലേക്ക് കടക്കൂ. അല്ലെങ്കിൽ എന്നും ഇത് മനസ്സിലിട്ട് വിക്രമിനെ ആരാധിച്ച് അവൾ നടക്കില്ലേ. എനിക്ക് മനസ്സിലാവും ആ കുട്ടിയുടെ വിഷമം, എന്നാലും നമ്മൾ ഇപ്പോഴേ അത് വിലക്കിയില്ലെങ്കിൽ അത് ഭാവിയിൽ ദോഷം ചെയ്യും. അപ്പോൾ അമ്മ പറയുകയാണ്, നമ്മളാണ് അവക്ക് ഇത്രയും ആഗ്രഹം കൊടുത്തത്. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, എന്നും പറഞ്ഞ് ഇനിയും ആ ആഗ്രഹം വളർത്തിയെടുക്കണോ? അപ്പോൾ അമ്മ പറയാണ്, ഏ അതൊന്നും വേണ്ട, എങ്കിലും അവൾ ഇറങ്ങിപ്പോകുന്നത് കണ്ടപ്പോൾ ഒരു സങ്കടം. അച്ഛമ്മ പറയാ, ആ സങ്കടമൊക്കെ പതിയെ മാറിക്കോളും, അതിനാ ഞാൻ ഇത്രയും പറഞ്ഞത്. അച്ഛമ്മ അകത്തേക്ക് പോകുമ്പോൾ ഇതെല്ലാം ആലോചിച്ച് ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് അമ്മ. ഇവിടെ വെച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കരുത്. Thank.